നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നാല് പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad. zero four nine four two four six two nine one six. Mobile nine zero three seven nine one seven nine one six.
വാർത്തകൾ വിശദമായി.
അനേകം രോഗികളെത്തുന്ന തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി P D P rescue team അംഗങ്ങൾ ശുചീകരിച്ചു. P D P Tirurangadi municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവൃത്തി. പി ഡി പി സംസ്ഥാന കമ്മിറ്റി അംഗം സക്കീർ പരപ്പനങ്ങാടി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് tirurangadi taluk hospital പരിസരം ശുചീകരിക്കുന്ന വർക്ക് അത് ഏറ്റെടുക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ജോലി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഇതേ രീതിയിൽ പ്രവർത്തനം നടത്തി. ഇനിയും തുടർന്ന് നമുക്ക് പലയിടങ്ങളിലായി ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്. അതിനുള്ള ആയുരാരോഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇനി നമ്മുടെ ഈ പ്രവർത്തനം ഇന്ന് ഇതിന് നേതൃത്വം നൽകിയത് നഴ്സിംഗ് സൂപ്രണ്ട്, മറ്റു ഹോസ്പിറ്റൽ സ്റ്റാഫ് എല്ലാവരും നമ്മോടൊപ്പമുണ്ട്.
താലൂക്ക് ആശുപത്രി കെട്ടിടവും അനുബന്ധ സ്ഥലങ്ങളും ചിൽഡ്രൻസ് പാർക്കും കൂടാതെ അപകട ഭീഷണിയായി നിന്നിരുന്ന മരക്കൊമ്പുകളും പ്രവർത്തകർ മുറിച്ചു മാറ്റി. പി ഡി പി പ്രവർത്തകരുടെ ശുചീകരണ പ്രവർത്തനത്തിന് ആശുപത്രി അധികൃതർ നന്ദി അറിയിച്ചു.
ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ് ഞങ്ങൾക്ക് ഇന്ന്. എന്ന് വെച്ചാൽ യാതൊരു പ്രതിഫലേച്ഛയില്ലാതെ നിങ്ങളാ ഒരു ജനനന്മയുള്ളൊരു കാര്യം ചെയ്തതിന് ആദ്യമേ തന്നെ പ്രാർത്ഥനയോടെ നന്ദി പറയാം കേട്ടോ. പിന്നെ സൂപ്രണ്ട് ഇവിടെ ഇല്ല. സാർ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കൂടെ വിളിച്ച് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും അന്വേഷിക്കുകയും പറയുകയൊക്കെ ചെയ്തു. സാറിന് അത്യാവശ്യമായതുകൊണ്ട് സാർ അട്ടപ്പാടി വരെ പോയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ആശുപത്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ മികച്ച ആശുപത്രികളിൽ രണ്ടാം സ്ഥാനം രണ്ട് വർഷവും അടുപ്പിച്ച് നേടിയ ആശുപത്രിയാണ് നമ്മുടെ taluk hospital. എങ്ങനെ ഇത് കിട്ടാതിരിക്കും? നിങ്ങളെ പോലെയുള്ള നന്മയുള്ള കുറേ ആൾക്കാർ ഞങ്ങളുടെ ഇടവും വലവും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഉയർച്ചയിലേക്ക് ഇനിയും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നന്മ നിറഞ്ഞ പ്രവർത്തികൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുവാൻ നിങ്ങൾക്കാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സൂപ്രണ്ടിന്റെ പേരിലും ആശുപത്രിയുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. Thank you.
Municipal president Yasin Tirurangadi, K T Saithalavi, K E Koya, Nasar Pathinarungal, Najeeb Parappuram, Rafi Padikkal, doctor Sarbasa, senior nursing ഓഫീസർമാരായ സുധ എൽ, അനിത കെ, റസീൻ ബീഗം, ഹോസ്പിറ്റൽ അറ്റൻഡർമാരായ ഇൻഷാദ്, ലക്ഷ്മിക്കുട്ടി എന്നിവർ ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Tirurangadi.